എടാ നീ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെയൊക്കെ സിഗ്മണമെന്ന് പറഞ്ഞ ചേട്ടച്ചുട്ടിട്ട് കോളേജിൽ നിന്ന് കണ്ട പെമ്പളെ ശല്യം ചെയ്യലാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞത് എടാ പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് എനിക്കറിയാം നിനക്കൊന്നുമില്ലെങ്കിൽ മാമനെ കണ്ടുപിടിച്ചുകൂടിയാ മാമനൊക്കെ കോളേജിൽ എങ്ങനെയാണെന്ന് നിനക്കറിയാം ഒരുപാട് നാളായി എന്റെ ഹൃദയത്തിൽ ഒരു കാര്യം നിന്നോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഐ ലവ് യു എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നാൽ എനിക്ക് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമല്ല എന്നാൽ ഐ ലവ് യു നിന്നെ ഇഷ്ടമാണ് എന്താ ഈ നടന്നു നടന്നോണെ ഞാനും വരട്ടെ ആരും ഇത് ദോ നിക്കുന്ന പ്രമോദ് പി എസ് കുട്ടിക്ക് തരാൻ വേണ്ടി എന്റെ തന്നയിച്ചതാണ് പക്ഷെ അവനെ കുട്ടിക്ക് ഇഷ്ടമില്ലാന്ന് എനിക്കറിയാം അതുകൊണ്ട് ഇത് നമുക്ക് വേണ്ട ഞാൻ എഴുതിയൊരു സാധനം ഉണ്ട് എന്റെ പ്രണയം സ്വീകരിച്ചിവിടെ നീ എന്റെ പെങ്ങക്ക് ലവ് ലെറ്റർ കൊടുത്തത് ആദ്യത്തെ പ്രശ്നം രണ്ടാമത്തെ എന്താണ് എഴുതി വെച്ചത് നീ എന്റെ പ്രണയത്തിന്റെ ചരക്കെന്നോ ഞാൻ ഉദ്ദേശിച്ചത് പ്രണയത്തിന്റെ ചാകര എന്നാണ് നിങ്ങളത് വായിച്ചതിന്റെ മിസ്റ്റേക്ക് ആണ് ഒക്കോ ഇനി വേറണ്ട മച്ചമ്പി എന്ത് പറ്റി ലോലട്ടർ എഴുതി ഭക്ഷണത്തെ വന്നതാണോ പ്രശ്നം ഞാനത് ശരിക്കും എഴുതി